E P Jayarajan L D F convener സ്ഥാനം ഒഴിഞ്ഞതിന് പിന്നാലെ, അല്ലെങ്കിൽ അദ്ദേഹത്തെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നാലെ സി പി എമ്മിൽ വലിയ പൊട്ടിത്തെറി. E P Jayarajan C P എമ്മിന്റെ എല്ലാ കാലത്തും ശക്തനായ നേതാവായിരുന്നു. എല്ലാ കാലത്തും ഉണ്ട വിഴുങ്ങി ജയരാജൻ എന്നാണ് അദ്ദേഹത്തെ ബി ജെ പിക്കാർ വാഴ്ത്തുന്നത്. കാരണം മുമ്പ് ബി ജെ പിക്കാർ ഇദ്ദേഹത്തെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചിരുന്നു. കഴുത്തിലാണ് ഈ ബുള്ളറ്റ് തറച്ചത്. ആ ബുള്ളറ്റ് എടുക്കാൻ ഡോക്ടർമാർക്ക് പറ്റില്ല, കാരണം അത്രയും ആഴത്തിലുള്ള ബുള്ളറ്റാണ്. പിന്നീട് അങ്ങോട്ട് നമ്മുടെ ജയരാജന്റെ, ഇ പി ജയരാജന്റെ വളർച്ചയായിരുന്നു. കേന്ദ്ര കമ്മിറ്റി വരെ എത്തി നിൽക്കുന്ന വളർച്ച. ആ വളർച്ചയ്ക്ക് പിന്നാലെ അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് ആരോപണങ്ങൾ ഏൽക്കേണ്ടി വന്നു. ആ ആരോപണങ്ങളൊക്കെ അദ്ദേഹം നിരസിച്ചെങ്കിലും നിരസിക്കാൻ പറ്റാത്തത്ര തെളിവുകൾ അദ്ദേഹത്തിന് മേൽ ഉണ്ടായി. ഒന്നാമത് ബന്ധു നിയമന വിവാദം. ബന്ധു നിയമന വിവാദം വലിയ കുരുക്കായി മാറി അദ്ദേഹത്തിന്. അതുകൊണ്ട് തന്നെ ആദ്യ പിണറായി സർക്കാരിൽ നിന്ന് രാജിവെക്കേണ്ട ഒരവസ്ഥയും അദ്ദേഹത്തിന് വന്നു ചേർന്നു. പക്ഷെ ഇപ്പോൾ സ്ഥിതിഗതികൾ സ്ഥിതിഗതികൾ അതല്ല. ഇ പി ശക്തനാണ്. ഇ പി ശക്തനാണെന്നുള്ളത് തെളിയിച്ചുകൊണ്ട് മുപ്പത്താറ് പ്രമുഖ പാർട്ടി നേതാക്കൾ പാർട്ടിയിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു. ഈ മുപ്പത്താറ് പേരും ആലപ്പുഴയിൽ നിന്നുള്ളതാണ് എന്നുള്ളതാണ് വലിയൊരു വൈരുദ്ധ്യം. കണ്ണൂരിൽ നിന്നുള്ളതല്ല, ആലപ്പുഴയിൽ നിന്നുള്ള നേതാക്കളാണ്. ആലപ്പുഴയിൽ ഹരിപ്പാട് നിന്നുള്ള നേതാക്കളാണ്, കായംകുളത്ത് നിന്നുള്ള നേതാക്കളാണ്. അങ്ങനെ ചിതറിക്കിടക്കുന്ന നേതാക്കൾ അവരെല്ലാം ഇ പിക്ക് പിന്നിൽ ശക്തമായ ഒരു കോട്ടയായി അണിനിരക്കുന്നു. ഇ പിയെ എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റുമ്പോൾ എം വി ഗോവിന്ദ മാസ്റ്റർ സാധാരണ എപ്പോഴും നടത്താറുള്ള താത്വിക അവലോകനമൊക്കെ നടത്തി. പക്ഷെ ആ താത്വിക അവലോകനമൊന്നും ഏറ്റില്ല. ഇ പി വലിയൊരു ശക്തിയായി സി പി എമ്മിൽ വളർന്നു കഴിഞ്ഞു എന്നതിന് ഉദാഹരണമാണ് ആലപ്പുഴയിൽ നിന്ന് മുപ്പത്താറ് പ്രമുഖ നേതാക്കൾ രാജിവെച്ചത്. അദ്ദേഹം വലിയൊരു ശക്തിയായി സി പി എമ്മിൽ മാറിക്കഴിഞ്ഞു. അദ്ദേഹം എപ്പോഴും സി പി എമ്മിന് വേണ്ടി കൊലവിളി നടത്തുന്ന നേതാവായിരുന്നു. ടി പി ചന്ദ്രശേഖരനെ പച്ചയ്ക്ക് കൊല്ലും എന്നൊക്കെ പറഞ്ഞ് നടന്ന ഒരു നേതാവായിരുന്നു. അത് സംഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇ പിക്ക് ഒരു പ്രാതിനിധ്യവും, ഈ ടി പി ചന്ദ്രശേഖരനെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞു നടന്ന ഇ പി പിന്നീട് ഈ ടി പി ചന്ദ്രശേഖരൻ വധിക്കപ്പെട്ട വധിക്കപ്പെട്ടപ്പോ പ്ലേറ്റ് മാറുന്നതും നമ്മൾ കണ്ടതാണ് കേരള രാഷ്ട്രീയം. അതൊക്കെ കഴിഞ്ഞുപോയി. ഈ ടി പി ചന്ദ്രശേഖരന്റെ ശാപമായിരിക്കും ഒരു പക്ഷേ ഈ ഇ പി ജയരാജന് ഫലിച്ചത്. അയാൾക്ക് ഇനി പാർട്ടിയുടെ ആവശ്യമൊന്നുമില്ല. അയാൾക്ക് വൈദേഹം റിസോർട്ടുണ്ട്, മറ്റു പല വിധത്തിലുള്ള ബിസിനസ്സുകളുണ്ട്. അയാളുടെ മക്കൾക്ക് ബിസിനസ് നടത്താൻ അറിയുകയും ചെയ്യാം. പക്ഷെ അയാൾ അയാൾക്ക് പോലും ആരാധകരുണ്ട് സി പി എമ്മിൽ എന്നുള്ളത് പൊളിറ്റിക്സ് കേരളയെ ഞെട്ടിക്കുന്നു. മുപ്പത്തിയാറ് പ്രമുഖ നേതാക്കൾ ആലപ്പുഴയിൽ സി പി എമ്മിൽ നിന്ന് രാജിവെച്ചിരിക്കുന്നു. അവർ രാജിക്കത്ത് അതത് ഘടകങ്ങളിലേക്ക് കൈമാറിയിരിക്കുന്നു.